കൊച്ചി മേയർ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിൽ കൂട്ടത്തല്ല്. വി ഡി സതീശനെതിരെ മാത്യു കുഴൽനാടനും ദീപ്തി മേരി വർഗീസും രംഗത്ത് എത്തി. കൊച്ചിയിൽ വി ഡി സതീശൻ അറിയാതെ കരിയില പോലും അനങ്ങില്ല എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലും വിമർശിച്ചു. പാർട്ടി തീരുമാനം അന്തിമമാണെന്ന് AICC general secretary K C Venugopal പ്രതികരിച്ചു.
കൊച്ചി മേയർ വിഷയത്തിൽ കൗൺസിലർമാരും നേതാക്കളും പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചതോടെ കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും വെട്ടിലായി. വ്യക്തി താൽപര്യങ്ങളെ തുടർന്നുള്ള അതൃപ്തിക്ക് പുറമെ സമുദായ സമ്മർദ്ദവും കോൺഗ്രസിന് തലവേദനയായിട്ടുണ്ട്. മേയർ തർക്കത്തിൽ DCC നേതൃത്വത്തോടുള്ള അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് ദീപ്തി മേരി വർഗീസ്. KPCC മാനദണ്ഡങ്ങൾ ഒന്നും പാലിച്ചില്ല. കൗൺസിലർമാരുടെ അഭിപ്രായം തേടിയതിൽ സുതാര്യതയില്ലെന്നും കൗൺസിലർമാർക്ക് സ്വതന്ത്രമായി അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും ദീപ്തി കുറ്റപ്പെടുത്തി.
അത് KPCCയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ നടത്തേണ്ടിയിരുന്നത് KPCCയിൽ നിന്നുള്ള ഒരു നിരീക്ഷകൻ വന്നിട്ടായിരുന്നു ഈ അഭിപ്രായ രൂപീകരണം നടത്തേണ്ടിയിരുന്നത്. അത് നടത്താതെ ഓപ്പണായിട്ട് ആളുകളോട് ചോദിച്ചത് തന്നെ അതിൻ്റെ അവർക്കുള്ള സ്വാതന്ത്ര്യം, വോട്ട് അവർക്ക് പിന്തുണ നൽകാനുള്ള സ്വാതന്ത്ര്യത്തെ ബാധിച്ചു എന്നാണ് കരുതേണ്ടത്.
അതേസമയം മേയർ വിഷയത്തിൽ DCC തീരുമാനം ഏകാധിപത്യപരമാണെന്ന് കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ തുറന്നടിച്ചു. കൊച്ചിയിൽ ഗ്രൂപ്പിന്റെ അതിപ്രസരമാണെന്നും കോർ കമ്മിറ്റി പോലും ചേരാതെ ദീപ്തിയെ വെട്ടാനുള്ള അജണ്ടയാണ് നടന്നതെന്നും അജയ് തറയിൽ ആരോപിച്ചു.
DCC നേതൃത്വം കുറച്ചുകൂടി പക്വമാകായിരുന്നു, കുറച്ചുകൂടി മാനദണ്ഡങ്ങളിലേക്ക് പോകണമായിരുന്നു. തീരുമാനങ്ങളിലേക്ക് വരുമ്പോൾ ഒരു സ്വച്ഛാധിപതിയെ പോലെയുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നത് നിർഭാഗ്യകരമാണ്. അല്ലെങ്കിൽ ദീപ്തി മേരിയെ ആക്കരുത് എന്നൊരു അജണ്ട നടപ്പാക്കുക എന്നതിനപ്പുറത്തേക്ക് വേറെ എന്താ ഇതിനകത്ത് ഉദ്ദേശം?
എന്നാൽ കൊച്ചി മേയർ സംബന്ധിച്ച തീരുമാനം പാർട്ടിയുടേതാണെന്നും അപാകതകളുണ്ടായിട്ടുണ്ടെങ്കിൽ പാർട്ടി വേദികളിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നായിരുന്നു AICC general secretary KC വേണുഗോപാലിന്റെ പ്രതികരണം.
പാർട്ടി തീരുമാനമെടുക്കുമ്പോൾ പാർട്ടിയുടെ തലങ്ങളിൽ ആലോചിച്ച് എന്താണോ അന്നത്തെ കാലഘട്ടത്തിൽ പാർട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് പാർട്ടി ആലോചിച്ചെടുക്കുന്ന തീരുമാനമാണ്.
തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ പ്രതിപക്ഷ നേതാവ് അറിയാതെ ഒരു തീരുമാനവും കൊച്ചിയിൽ നടക്കില്ലെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ വേണുഗോപാൽ പറഞ്ഞത്.
സതീശൻ ലീഡർഷിപ്പ് കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പാണിത്. VD Satheesan, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ ധിക്കരിച്ചു കൊണ്ടിട്ട് ഇവിടെ ആരെങ്കിലും എറണാകുളത്ത് പ്രവർത്തിക്കുമെന്ന് എനിക്കില്ല.
അതേസമയം KPCC മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് മേയർ തീരുമാനമെന്ന് വിമർശിച്ച് ദീപ്തി മേരി വർഗീസ് KPCC നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. 26-നാണ് മേയർ തെരഞ്ഞെടുപ്പ്. ജനം, കൊച്ചി.